എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ എനിക്ക് ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് നന്ദിയും സന്തോഷവുമാണ് അറിയിക്കാനുള്ളത്. കാരണം ഇന്നലെ നമ്മളുടെ വീഡിയോയിൽ നമ്മുടെ റിച്ചാർഡിൻ്റെ വിവാഹ വിശേഷമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ വന്ന കമൻറ്റുകൾ വായിച്ചിട്ട് ഞാനാകെ ശരിക്കും കണ്ണും നിറഞ്ഞിട്ടാണ് ഓരോ കമൻറ്റുകളും വായിച്ചത്. ഇപ്പം എനിക്ക് പറയുമ്പോഴും എൻ്റെ തൊണ്ട ഇടറിപ്പോവും, കാരണം ഞാൻ പെട്ടെന്ന് ഇമോഷണലാകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കമൻറ്റുകളെല്ലാം വായിച്ചിട്ട് വളരെയധികം സന്തോഷം തോന്നി. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. അപ്പോൾ ഏഴ് വയസ്സ് കുറഞ്ഞ ആ ഒരു കാലഘട്ടം തുടങ്ങി, കുട്ടികൾക്ക് ഏഴ് വയസ്സ് കുറവാണെന്ന് ആ കാലഘട്ടം തുടങ്ങിയിട്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കാണാൻ തുടങ്ങിയതാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ, കുഞ്ഞുങ്ങളെ മാത്രമല്ല ഞങ്ങളെല്ലാവരെയും റൂബി കുഞ്ഞിനെ പോലെയും പോലും നിങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു വിവാഹവിശേഷം പറഞ്ഞ വീഡിയോൻ്റെ കീഴിൽ സ്വന്തം വീട്ടിൽ വിവാഹം വന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കമൻറ്റുകളും ഒരുപാട് അവനെ അനുഗ്രഹിച്ചുകൊണ്ടുള്ള കമൻറ്റുകളും എല്ലാം കണ്ട് ഒരുപാട് സന്തോഷം ഒരു ദിവസമായിരുന്നു. ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനിത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ അത് അല്ലാതെ എനിക്ക് ഈ വോയിസ് ഇടാനായിട്ട് പറ്റൂല. വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വോയിസ് കൊടുത്തത്. കാരണം ഞാൻ പെട്ടെന്ന് അങ്ങനെ ഇമോഷണലാകും. എന്തോ ഞാൻ ഞാൻ റിച്ചാർഡും അങ്ങനെ തന്നെ ഉണ്ടാ. റിച്ചാർഡ് പെട്ടെന്ന് കരയണ ഒരാളാണ്. ആ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റിന്. അത് പപ്പയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്, കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ പപ്പനെ കടയിലേക്ക് വിടാനായിട്ട് ഞാൻ ലിസ്റ്റൊക്കെ എഴുതി അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഏത്തപ്പഴമൊക്കെ മേടിച്ചിട്ട് പോവാ, ഏത്തപ്പഴമൊക്കെ പുഴുങ്ങിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പറഞ്ഞിട്ട് പപ്പ അങ്ങനെ പോകാൻ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾക്ക് വീടിൻ്റെ അകം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം ഭയങ്കര പൊടിയാണ്, നിങ്ങൾക്കും അറിയാം ഒത്തിരി പൊടിയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വിൻ്റർ സീസൺ എന്ന് പറയുമ്പോൾ ഒത്തിരി പൊടിയാണ്. അപ്പോൾ ഈ റൂബിയുടെ രോമമാണെങ്കിൽ ഭയങ്കര കൊഴിച്ചിലുമാണ്. അതുകൊണ്ട് തന്നെയും നമുക്ക് ആദ്യം രോമം ഒന്ന് വാരിക്കളയാം. അപ്പോൾ അത്രയും രോമം അകത്ത് കൊഴിഞ്ഞ് വീഴൂലല്ലോ. അപ്പോൾ നന്നായിട്ട് തന്നെ വാരി വാരി കുറേയധികം നേരം കൊണ്ട് അവളുടെ മേത്ത് പിടിച്ചിരിക്കുന്ന വിട്ട് നിൽക്കുന്ന രോമങ്ങൾ ഞങ്ങൾ വാരി ഒന്ന് മാറ്റിയിട്ട് അകത്തേക്ക് കയറ്റിയിട്ട് പിന്നെ നമുക്ക് വീടിൻ്റെ അകം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അവൾക്കാണെങ്കിൽ ഒരു തവണ വാരിയാൽ അപ്പം തന്നെ പോയിട്ട് മൂത്രമൊഴിക്കണം. പിന്നെയും ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ട് വീണ്ടും വാരും. അവൾ വീണ്ടും നമ്മളെ പറ്റിച്ച് കടന്നു കളയും.
ചെറിയ പാക്കറ്റ് എന്ന് പറയുന്നത് ഏലക്ക.
എന്താ ആ ചെറിയ പാക്കറ്റ് ഇവിടെ ഉണ്ടാവുമല്ലോ കൂടുതൽ, ചെറു പത്ത് ഗ്രാമൊക്കെ ആയിരിക്കുള്ളൂ. കാരണം ഭയങ്കര വിലയാണല്ലോ. പാക്കറ്റ് ഉണ്ടാവൂല, ചിലപ്പോൾ ഫ്രണ്ടിൽ നിന്ന് എടുക്കണം അല്ലേ? ഫ്രണ്ടിൽ നിന്ന് എടുക്കണമെങ്കിൽ പത്ത് ഗ്രാം വെച്ചെടുത്താൽ മതി. പത്ത് ഗ്രാമ ഒരു നൂറ് രൂപക്ക് എടുക്ക് കേട്ടാ. ഗ്രാമ്പു നൂറ് രൂപക്കൊന്നും വേണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏലക്ക നൂറ് രൂപക്ക് എടുക്ക്, ഒത്തിരി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും ഇത് രോമം ഇങ്ങനെ വാരി എടുത്തിട്ടുണ്ട്. അത് പറന്നു പോകാതിരിക്കാൻ ഞാൻ ചെടിച്ചട്ടിയിലെടുത്തിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനത് മൊത്തത്തിൽ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഡസ്റ്റ്ബിന്നിൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പെരക്കകം ഒന്ന് അടിച്ചു വാരുന്നതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു കൊല്ലം അടിച്ചു വാരിയിട്ടില്ലെന്ന്. എല്ലാ ദിവസവും അടിച്ചു വാരുന്നതും തുടക്കുന്നതുമാണ്. പക്ഷേ ഇപ്പോൾ റുബിക്ക് രോമം കൊഴിയുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായി രോമം നമ്മളുടെ വീടിനകത്തുണ്ടാവും. അപ്പോൾ അത് അടിച്ചു വാരി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു കാർപ്പറ്റാണെന്നുണ്ടെങ്കിലും എപ്പോഴും ക്ലീൻ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ രോമം കൊഴിയുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ അതിൽ ഒരുപാട് രോമം ഡെയിലി രോമം പിടിച്ച് പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു വാക്യൂം ക്ലീനർ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തിരി ഈസിയാണ്. നമ്മളുടെ വാക്യൂം ക്ലീനർ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഭാരം കൂടുതലാണ് നമ്മളുടെ കയ്യിലുള്ളത്. അതിൻ്റെ അകത്ത് ഒരുപാട് ഓപ്ഷൻസൊക്കെയുള്ള വാക്യൂം ക്ലീനറാണ് നമ്മുടെ അടുത്തുള്ളത്. അത് നല്ല വില വില ഉണ്ടായിരുന്നു. അത് മേടിക്കുന്ന സമയത്തൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് എടുത്തുകൊണ്ട് പോകാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇത് കിട്ടിയതിന് ശേഷം നമ്മളിത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. കാരണം അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെങ്കിലും നമ്മളെല്ലാം ഒന്നും ഉപയോഗിക്കാറൊന്നുമില്ല. ആ ഉള്ള ഫീച്ചേഴ്സ് മുഴുവൻ നമ്മൾക്ക് നമ്മൾക്ക് ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യമുള്ള ഫീച്ചേഴ്സ് ഈ ഒരു വാക്യൂം ക്ലീനറിൽ ഉണ്ട്. നമുക്കിത് മാത്രം മതി. ശരിക്കും ഈ ഒരു ക്ലീനിങ് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വെറുതെ വേസ്റ്റായിട്ട് എനിക്ക് തോന്നും. എന്തിനാണാവോ അവരതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇതിലുള്ളതുകൊണ്ട് തന്നെ ഇത് വളരെ ചെറിയൊരു മെഷീനായതുകൊണ്ട് നമുക്ക് പൊക്കിക്കൊണ്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടില്ല. ഇപ്പം ഞങ്ങളുടെ വാക്യൂം ക്ലീനർ ഞങ്ങളെടുത്ത് പുറത്ത് മാറ്റി വെച്ച് ഇനിയിപ്പോൾ അത് ഉപയോഗിക്കുകയില്ല. അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് എടുത്തുകൊണ്ട് നടക്കാനും എല്ലാം ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ഈ ബാഗ് ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളിൽ പൊടി പിടിച്ച് ഇങ്ങനെ നാശമായിട്ടിരിക്കും ആ ബാഗ്. ഇത് പക്ഷേ ബാഗ്ലെസ് ആയിട്ടുള്ള വാക്യൂം ക്ലീനർ അല്ലേ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്തതൊക്കെ അഴുക്കെടുത്ത് കളയാനൊക്കെ ഈസിയാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനില്ലേ ഇന്ന് റയൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ റൂബി ബെഡിൽ കിടക്കണല്ലേ, ആ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേക്കെന്ന് പറഞ്ഞ് റൂ എൻ്റെ ബെഡെല്ലാം റയൻ ക്ലീൻ ചെയ്ത് കേട്ടോ.
സിമ്പിൾ. ഇത് ഉള്ളിലത്തെ വേണമെങ്കിൽ കണ്ടോ എന്താണ് അവസ്ഥയെന്ന്.
ഉള്ളിൽ ഞാൻ ഇട്ടത് നേരത്തെ.
ഇനിയും ഉണ്ട് ഇതിൻ്റെ അകത്ത്. കണ്ട അവിടെ കൂടിയിരിക്കണേണ്.
ബ്രഷ് എടുത്തിട്ട്
മറ്റേ
നോക്കി ഇത് കാണിച്ചു കൊടുത്തേ.
ഈ ക്ലീൻ ചെയ്യണം.
കണ്ട എന്തോ ഇത് ഷോയേ വിഷമിച്ചു.
മണ്ണ് കാണാൻ പറ്റൂലല്ലേ?
കാണാം കാണാം. ഓ
വൺ എക്സിലിട്ട് നോക്കണം.
അയ്യോ, അത് അടിച്ചെടുക്കട്ടെ, അത് അങ്ങനെ അത് പറഞ്ഞു.
ഇനി ഇത്
ഓ
ഇപ്പിടി എടുത്തിട്ട്
ഓ എങ്ങനെയുണ്ട് പൊടി കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിയില്ലേ? ഇപ്പം നമ്മളുടെ വീട് ക്ലീൻ ചെയ്യുന്നതെല്ലാം നിങ്ങളെ കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കറിയാം നമ്മളുടെ വീട് എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഇത്രയും പൊടി കിട്ടിയെങ്കിൽ ആഴ്ചയിലും മാസത്തിലും ക്ലീൻ ചെയ്യുന്ന വീടുകളിൽ എന്തോരം പൊടിയായിരിക്കുള്ളൂ നമ്മളുടെ ബെഡുകളിലും സോഫകളിലൊക്കെ ഉള്ളതെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പൊടി, ഒന്നാമത് ഈ ഒരു സീസണിൽ ഭയങ്കരമായ പൊടിയാണ്. നമ്മളുടെ വീടിൻ്റെ അകം രണ്ട് മൂന്നും തവണ തുടച്ചാലും ഒരു പൊടിക്ക് കുറവില്ല, അത്രയും പൊടിയാണ്. അപ്പോൾ പൊടിയും മണ്ണും പിന്നെ നമ്മളുടെ വീട്ടിൽ റൂബിയുടെ രോമം ഇതെല്ലാം കൂടിയിട്ട് എന്തോരം ഉണ്ടായിരുന്നു നിങ്ങൾ കണ്ടില്ലേ? ഇത് കാണുമ്പോഴത്തേക്കും ഇപ്പം ഞാൻ ക്ലീനിങ് എല്ലാം എപ്പോഴും കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കറിയാം നമ്മളുടെ വീട് മിക്കവാറും ക്ലീൻ ചെയ്യാറുണ്ട്. എന്നിട്ടാണ് ഇത്രയും അഴുക്ക്. അപ്പോൾ ഇത് കാണിക്കാതെ പെട്ടെന്ന് ഇങ്ങനെ ഇത് മാത്രം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരിക്കും ഇതൊരു കൊല്ലമായിട്ട് ഇവരുടെ വീട്ടിൽ ആരും തൊട്ടിട്ടില്ല എന്നല്ലേ വിചാരിക്കുള്ളൂ. അത്രയും അഴുക്ക് നമ്മളുടെയൊക്കെ വീട്ടിലുണ്ട്. ഈ സെറ്റി ഇപ്പം നമ്മൾ സെറ്റി മുഴുവൻ ക്ലീൻ ചെയ്ത്, അതിനുശേഷം ബെഡ് ക്ലീൻ ചെയ്ത്, കാർപ്പറ്റ് ക്ലീൻ ചെയ്ത്, ഇത്രയും മാത്രമേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും അത്രയും അഴുക്ക് അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞ്. അപ്പോൾ അത് നമ്മൾ വീടിൻ്റെ അകം ക്ലീൻ ചെയ്ത് നോക്കണം, എന്നാലേ ഇത്രയും പൊടിയും അഴുക്കും നമ്മൾ നമ്മൾ കാണാത്ത രീതിയിൽ മറഞ്ഞിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ബെഡിലൊക്കെ ഒരുപാട് നമ്മളുടെ ശരീരത്തിലെ ഡെഡ് സ്കിന്നിൻ്റെ ഓരോ അംശങ്ങളും നമ്മളുടെ ശരീരത്തിലെ ചെറിയ രോമങ്ങൾ എല്ലാം അടിഞ്ഞു കൂടി അടിഞ്ഞു കൂടി നമ്മൾ കിടക്കുന്ന ബെഡിലൊക്കെ എന്തോരം കട്ടിയിലുണ്ടാകും എന്നുള്ളത് ഇതുപോലെ വാക്വം ക്ലീനർ എടുത്തൊന്ന് ക്ലീൻ ചെയ്താലും മാത്രമേ മനസ്സിലാവുള്ളൂ. കാണുമ്പോൾ എല്ലാം വൃത്തിയായിട്ട് കിടക്കും, പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ളിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ കയറി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് നോക്കും. വാക്വം ക്ലീനർ ഉള്ളവർ ബെഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നിടക്ക് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് അഴുക്കുകൾ അതിൻ്റെ അകത്തിരിക്കണത് കാണാം.
അപ്പോൾ അങ്ങനെ ഇത് കണ്ട് ഞാൻ ഞെട്ടിത്തെറിച്ചു പോയി. പിന്നെ ഞാൻ അതെല്ലാം കഴിഞ്ഞ് വന്ന് കയ്യും കാലുമൊക്കെ കഴുകി എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ പാചകത്തിന് നിന്നത് കേട്ടോ. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞിട്ട് പാചകം ചെയ്യാം. കാരണം ക്ലീനിങ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും ക്ലീനായി നിൽക്കുന്ന ഇട്ട ഒരു സ്ഥലത്ത് നിന്ന് പാചകം ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയും പാചകം പാചകത്തിന് മുൻപ് തന്നെ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ റയനെ വിളിച്ച് ക്ലീൻ ചെയ്യാൻ കയറിയതായിരുന്നു. അങ്ങനെ അത് ഏറെക്കുറെ സമാധാനമായിട്ടാണ് പിന്നെ ഞാൻ നമ്മുടെ വെജിറ്റബിൾസ് പപ്പ ഇപ്പം മേടിച്ച് കൊണ്ടുവന്ന സാമ്പാറിൻ്റെ പീസ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ബീഫ് മാത്രമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സാമ്പാർ അവിയലൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാറും അവിയലും പപ്പടവും കൂടി വറുക്കാനാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ചിക്കൻ തീർന്നിരിക്കണേയിരുന്നു. അതുകൊണ്ട് റൂബി കുഞ്ഞിന് ഇതേ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബാക്കിയുള്ളത് ആർക്കും ഇപ്പോൾ ചിക്കൻ കറി അങ്ങനെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം എടുത്ത് ഞാൻ വെക്കണേന്. റൂബി കുഞ്ഞിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് മേടിച്ചത്. അപ്പോൾ അവൾക്ക് വേണ്ടിയുള്ളത് ഒന്ന് വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ളതെല്ലാം എടുത്ത് ഞാൻ ഫ്രീസറിലോട്ട് വെച്ച്. ആ പിന്നെ നമ്മളുടെ തുടക്കത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ തുടർന്ന് പറയാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിങ്ങനെ കുറേ ജോലികളുടെ ഇത് വന്നപ്പോൾ ഞാനത് പറഞ്ഞാണ്. ആ അപ്പോൾ റിച്ചാർഡിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നാല് വർഷമായിട്ട് റിച്ചാർഡിൻ്റെ വിവാഹ കാര്യം ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ റിച്ചാർഡിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ പോലും എടുക്കാൻ സമ്മതിക്കാത്ത ആളാണ് റിച്ചാർഡ്. റിച്ചാർഡിന് ഫോട്ടോ എടുക്കുന്നത് ഭയങ്കര ദേഷ്യമാണ്. നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുക്കാനൊക്കെ അന്ന് ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫാമിലി ഫോട്ടോ എടുത്തില്ലേ, അന്ന് എത്രയോ നാളുകളായിട്ട് ഞാൻ റിച്ചാർഡിൻ്റെ പുറകെ നടന്ന് കാല് പിടിച്ച് പിടിച്ചാണ് ആ ഒരു ഫോട്ടോക്ക് വേണ്ടിയിട്ട് അവൻ സമ്മതിച്ചത്. അല്ലെങ്കിൽ അവൻ സമ്മതിക്കില്ല. അവന് ഒട്ടും ഇഷ്ടമല്ല ഫോട്ടോകൾ എടുക്കുന്നത്. അതുപോലെ ഈ കല്യാണ ആലോചനകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ബയോഡാറ്റ ഉണ്ടാക്കണം. ബയോഡാറ്റയിൽ ഫോട്ടോ വെക്കണം. ഈ ഫോട്ടോ ഇല്ലാതെ ബയോഡാറ്റ നമ്മളെങ്ങനെ ഉണ്ടാക്കും? അങ്ങനെ ഒരുപാട് പേര് കല്യാണക്കാര്യം കൊണ്ടുവരും. അപ്പോൾ ബയോഡാറ്റ താ എന്ന് പറയുമ്പോൾ നമുക്ക് ബയോഡാറ്റ ഇല്ല. അപ്പോൾ ആളുകൾ ചോദിക്കും, ഇതെന്താണ്, ഇതൊരു സ്ഥലത്തും കേൾക്കാത്തൊരു കാര്യമാണല്ലോ, ബയോഡാറ്റ ഇല്ലേ, ഒരു ഫോട്ടോ ഇല്ലേ, എന്താ ഫോട്ടോ എടുക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. ഞാനും പപ്പയും നിശബ്ദരായിട്ട് നിൽക്കാറുണ്ട് ആളുകളുടെ ചീത്ത കേട്ടിട്ട്. കാരണം ഇവൻ സമ്മതിക്കൂല, ഒരു ഫോട്ടോ എടുക്കാൻ ഇവൻ സമ്മതിക്കൂല. അങ്ങനെ ഒരു തവണ ഷിപ്പിൽ ചെന്നിട്ട് അവിടെ എല്ലാവരും കൂടിയൊക്കെ ഫോട്ടോ എടുക്കും, യൂണിഫോം ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം. റിപ്പബ്ലിക് ഡേ അങ്ങനെയുള്ള പ്രധാന ദിവസങ്ങളിൽ ഒരു ഫോട്ടോ സെഷൻ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ സെഷനിൽ ഇവൻ കുറച്ച് ഫോട്ടോസ് നമുക്ക് ഗ്രൂപ്പായിട്ടുള്ളതും സിംഗിളായിട്ടുള്ളതൊക്കെ വിട്ടു തന്നു. ആ കൂട്ടത്തിൽ നിന്ന് ഒരു ഫോട്ടോ ഞങ്ങൾ എടുത്തിട്ടാണ് ഏറ്റവും ആദ്യം ബയോഡാറ്റ ഉണ്ടാക്കുന്നത്. ആ ബയോഡാറ്റ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് നമ്മൾ കുറച്ച് കല്യാണാലോചനകളൊക്കെ വന്നപ്പോഴത്തേക്കും കൊടുത്തെങ്കിലും ഒന്നും നമ്മൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾക്ക് പറ്റുമ്പോൾ അവർക്ക് പറ്റുന്നുണ്ടാകില്ല. നമ്മൾ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പോയി ഒരുപാട് കാണുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആലോചനകൾ വരുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ ഒട്ടും പറ്റില്ല എന്ന് തോന്നണം, അങ്ങനെ വിട്ടുകളയുകയാണ് ചെയ്തേക്കണത്. അപ്പോൾ അങ്ങനെ കാണാനും ഒക്കെ ആയിട്ട് പോകൽ വളരെ കുറവായിരുന്നു. അപ്പോൾ ആകെപ്പാടെ പോയത് രണ്ടേ രണ്ട് ആളുകളാണ്. ഈ നാല് വർഷത്തിനുള്ളിൽ രണ്ട് കുട്ടികളെ കാണാനാണ് പോയത്. അത് രണ്ട് കാര്യങ്ങളും നടന്നതുമില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്ന് പറഞ്ഞ് പോകുന്നതല്ലാതെ അതിനെക്കുറിച്ച് പിന്നെ നമ്മൾ പോയിട്ടൊന്നുമില്ല.
അപ്പോൾ ഈ ബയോഡാറ്റ എന്ന് പറയുന്നത് നാല് വർഷം മുൻപുണ്ടാക്കിയ ബയോഡാറ്റയിൽ റിച്ചാർഡ് ഭയങ്കര സ്ലിമ്മാണ്. അത് കഴിഞ്ഞിട്ട് റിച്ചാർഡ് നാട്ടിൽ വന്നിട്ട് ഒന്നര വർഷത്തോളം നാട്ടിൽ നിന്ന് കോഴ്സ് ചെയ്ത സമയത്ത് റിച്ചാർഡ് വല്ലാതെ ഇങ്ങോട്ട് വണ്ണം കൂടി. അപ്പോൾ പിന്നെ ആ ബയ പഴയ ബയോഡാറ്റ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈ ഒന്നര വർഷം നാട്ടിൽ നിന്നപ്പോൾ വന്നപ്പോൾ തന്നെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് കല്യാണ കാര്യം പറയരുത്, കാരണം ഞാൻ പഠിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. എൻ്റെ അടുത്ത് അത് പറഞ്ഞ് കല്യാണത്തിൻ്റെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാവും, പഠിക്കാൻ പറ്റൂല, ഇത്രയും പണം മുടക്കിയത് പോകും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് ഇനി കല്യാണം ആലോചിക്കരുതെന്ന് പറഞ്ഞ്. അങ്ങനെ ഒന്നര വർഷത്തോളം കാലം കല്യാണം ആലോചിച്ചില്ല. അപ്പോൾ നാല് വർഷമായി കല്യാണം ആലോചിക്കുന്നു. പക്ഷെ അതിൽ ഈ ഒന്നര വർഷക്കാലം പിന്നെ നമ്മൾ ഒന്നും പറഞ്ഞിട്ടില്ല. ആര് കല്യാണക്കാര്യം വന്ന് പറഞ്ഞാലും ഞങ്ങൾ പറയും അവൻ്റെ അടുത്ത് പറയരുതെന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അവന് ടെൻഷനാകും. അപ്പോൾ അവർ പറയും അതിനെന്താണ്, നമ്മളിപ്പം നടത്തുന്നില്ലല്ലോ, നോക്കി വെക്കാം. അപ്പം ഞങ്ങൾ പറയും അവന് ഈ കല്യാണം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ടെൻഷനാണ്, അതുകൊണ്ട് അത് പറയാനേ പാടില്ലെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ എങ്ങനെയാണ് നോക്കി വെക്കുക? എത്ര പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാവൂല. ഒരുപാട് ആളുകളിങ്ങനെ വന്ന് ഞങ്ങളാണ് ചീത്ത കേൾക്കണത് കേട്ടാ. അങ്ങനെ അങ്ങനെ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് അവനിപ്പോൾ ജോലിക്ക് പോയി. ജോലിക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വന്ന ഈ വിവാഹാലോചന എന്ന് പറയുന്നത് വളരെ അത്ഭുതമായ പല കാര്യങ്ങളുമാണ് ആ ഒരു വിവാഹാലോചനയിൽ നടന്നത്. അതൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം അതിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങളാണ് ഈ ഒരു വിവാഹ വിവാഹ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വന്നത് രണ്ട് കൂട്ടർക്കും. അപ്പോൾ ഈ ഒരു ഇവർ തമ്മിൽ രണ്ടാളും തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകത. രണ്ടാളും കണ്ടിട്ടില്ല. പക്ഷേ കല്യാണം നമ്മൾ ഏകദേശം ഉറപ്പിച്ച് കഴിഞ്ഞ് രണ്ടുപേരും തമ്മിൽ കണ്ടിട്ടില്ല, വീഡിയോ കോളിലൂടെ മാത്രമാണ് കണ്ടേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്നൊക്കെ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ലേ, ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അത് ആ കുട്ടിയുടെ കാര്യം നമ്മൾ അങ്ങനെ പബ്ലിക്കാക്കാൻ പാടില്ല, അതാണ് പറയാതിരുന്നത്. പിന്നെ ഇത്തവണ റിച്ചാർഡ് പോകുന്നതിന് മുമ്പായിട്ട് റിച്ചാർഡിൻ്റെ ഒരു ഫോട്ടോ താ, പുതിയ ഒരു ബയോഡാറ്റ ഉണ്ടാക്കട്ടെ എന്ന് ഞങ്ങൾ കാല് പിടിച്ച് പറഞ്ഞിട്ട് ഫോട്ടോ തരാതെയാണ് ആൾ പോയത്. പിന്നെ അവിടെ ചെന്ന് ഫോ യൂണിഫോം ഇട്ട ഫോട്ടോ വിട്ടപ്പോഴത്തേക്കും ഞങ്ങൾ ആ ഫോട്ടോ വെച്ചിട്ട് ഒരു പുതിയ ബയോഡാറ്റ ഉണ്ടാക്കി. അവിടെയും ഒരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പുതിയ ബയോഡാറ്റ ഒരാൾക്കും കൊടുക്കേണ്ടി വന്നില്ല. അത് ഈ കുട്ടിയുടെ വീട്ടുകാർക്ക് തന്നെയാണ് ഞങ്ങൾ കൊടുത്തത്. ആ കാര്യം റെഡിയാകുകയും ചെയ്ത്. പിന്നെ റിച്ചാർഡിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പപ്പയും പോയി കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടീനെ അവൻ കണ്ടില്ലെങ്കിൽ പോലും അവൻ വിവാഹം കഴിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അവനെപ്പോഴും പറയും, മമ്മി മമ്മി പോയി കണ്ടു ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല മമ്മി എന്നെപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. ആ ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. അതുപോലൊരു ധൈര്യം മക്കൾ തന്നെങ്കിൽ നമുക്കത് പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അത് ഓക്കെയാണ്. പിന്നെ വീഡിയോ കോളിലൂടെ കണ്ടിട്ടുമുണ്ട്, അതുകൊണ്ട് സാരമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു വിവാഹക്കാര്യം നമ്മൾ റെഡിയാക്കിയത്. അതും എൻ്റെ ഒരു കസിൻ സിസ്റ്ററുണ്ട്, ആ പുള്ളിക്കാരി റോമിൽ കന്യാസ്ത്രീയാണ്, എൻ്റെ കൊച്ചാപ്പൻ്റെ മോളാണ്. ആ മോ ആ അനി എൻ്റെ സഹോദരിയാണ് ഈ ഒരു വിവാഹക്കാര്യം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത്. ആ സഹോദരിയുടെ കൂട്ടുകാരിയുടെ മോളാണ് ഇത്. അപ്പോൾ ആ അവിടെ നിന്നിട്ട് റോമിൽ നിന്നിട്ടാണ് ഈ ഒരു വിവാഹക്കാര്യം പുള്ളിക്കാരി നേരിട്ട് ഈ കുട്ടിയുടെ അമ്മ ഫ്രണ്ട്സാണല്ലോ അവർ തമ്മിൽ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചാണ് ഈ ഒരു കല്യാണക്കാര്യമൊക്കെ ഉണ്ടായത്. അപ്പോൾ അത് ഒരുപാട് അത്ഭുതങ്ങളാണ്, ഞങ്ങൾക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാനാവാത്ത രീതിയിലുള്ള അത്ഭുതങ്ങളാണ് ഈ ഒരു ഇതിൽ വന്നത്. അത് ഇനി വിവാഹം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ പറയാം. ഇപ്പം ഇത്രയും കൊണ്ട് ഏതായാലും വിവാഹക്കാര്യം നിർത്താം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിയൽ, സാമ്പാർ, പപ്പടമൊക്കെ ഉണ്ടാക്കിയെടുത്ത് പിന്നെ റോജർ ഇന്ന് പോകുന്ന ദിവസമാണല്ലോ, അതിൻ്റെ ഒരു സങ്കടം എൻ്റെ മനസ്സിൽ ഈ വോയിസ് ഓവർ കൊടുക്കും വേണ്ടി ഇത് കാണുമ്പോഴും ഒരു സങ്കടമുണ്ട്. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിൽ അവൻ്റെ ഓഫീസ് അവിടെ വേറെ സ്ഥലത്തേക്ക് മാറുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ അവൻ നാട്ടിലേക്ക് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ തിരിച്ചു പോകേണ്ടി വരും, ഓഫീസ് വേറെ സ്ഥലത്ത് റെഡിയായിക്കൊണ്ടിരിക്കണേണ് എന്ന് പറഞ്ഞെങ്കിലും അവിടെ ഓഫീസിൻ്റെ കാര്യങ്ങളായി തീർന്നിട്ടില്ല, അവിടെ ബിൽഡിംഗ് ഒന്നും ചെയ്ത് തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വർക്ക് ഫ്രം ഹോമാണ് ഇതുവരെയും ഉണ്ടായിരുന്നത്. അപ്പോൾ റോജർ ഇത്രയും നാളങ്ങനെ നാട്ടിൽ നിന്നിട്ടില്ല. അപ്പോൾ ഫെബ്രുവരി തുടങ്ങിയപ്പോൾ എങ്കിലും ഇടയ്ക്ക് അവൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വരും, അല്ലാതെ അവിടെ ജോലി ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഡിസംബറായി. അപ്പോൾ ഫെബ്രുവരി കഴിഞ്ഞ ഫെബ്രുവരി തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വന്ന ആൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്രിസ്മസ് കൂടി കൂടിയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഇപ്പം അവൻ പുതിയ കമ്പനിയിലേക്കാണ് പോകുന്നത്. നെറ്റാപ്പ് എന്നാണ് കമ്പനിയുടെ പുതിയ കമ്പനിയുടെ പേര്. അപ്പോൾ അവനങ്ങനെ ഇനി ഇപ്പോൾ അവിടെ തന്നെയാണല്ലോ എന്നോർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, എങ്കിലും ഇടയ്ക്ക് വരും. അപ്പോൾ ഈ ഏറെക്കുറെ ഒരു എട്ട് ഒമ്പത് മാസത്തോളം ഇവിടെ അടുപ്പിച്ച് നിന്നതുകൊണ്ട് തന്നെ ആൾ നല്ല രീതിയിൽ ശരീരമൊക്കെ ഒന്ന് റെഡിയായി വന്നാലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ഷീണിച്ച് പോകും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും വൈറൽ ഫീവർ, ഫുഡ് പോയിസൺ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല തവണ ഹോസ്പിറ്റലിൽ കിടന്ന ആളാകെ മോശമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഏതായാലും ആളുടെ ക്ഷീണമെല്ലാം മാറി നല്ല ഒരു ഭംഗിയായി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്. പിന്നെ പോയി കഴിഞ്ഞ് അവിടെ ചെന്ന് ഇതെല്ലാം പോകും, ആളിൻ്റെ ശരീരവും പോകും, പിന്നെ അസുഖമാകും, അങ്ങനെയൊക്കെ. അപ്പോൾ കേക്കാണ് കേട്ടോ അത്. രണ്ട് കേക്ക് ഞാൻ കൊടുത്തു വിടുന്നതാണ്. ഒരു കേക്ക് അവൻ്റെ റൂമിൽ ഇപ്പം പോകുന്ന സ്ഥലത്ത്, നേരത്തെ താമസിച്ചിരുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോണത്. എന്നിട്ട് അവിടെ നിന്നിട്ട് അവന് ഇനി പുതിയ സ്ഥലത്തേക്കുള്ള താമസ സൗകര്യം കണ്ടുപിടിക്കണം, ഇതുവരെ കിട്ടിയിട്ടില്ല. ജനുവരി അഞ്ചിനാണ് ജോയിൻ ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ പോയിട്ട് താമസ സൗകര്യം റെഡിയാക്കണമല്ലോ. അപ്പോൾ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലത്ത് അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള കേക്കൊക്കെയാണ് ഈ കൊണ്ടുപോണത്. അപ്പോൾ അങ്ങോട്ടേക്ക് അവിടെ പോയി നിന്നിട്ടാണ് ഇവൻ സ്ഥലമൊക്കെ ഇനി നോക്കിയെടുക്കാനൊക്കെ പോകുന്നത്. ഒന്നും നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ പോകുമ്പോൾ പോകുമ്പോൾ ഇതിനിപ്പോൾ പാത്രങ്ങൾ, ഇവൻ്റെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ, അതെല്ലാം കൊണ്ടുപോകണം. അതിനി വന്നിട്ട് കൊണ്ടുപോകുമോ അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് വിടണോ എന്നുള്ളതൊന്നും അറിയാൻ പാടില്ല. അത് അവിടെ ചെന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഇപ്പോൾ പന്ത്രണ്ട് ഡിഗ്രി തണുപ്പാണെന്ന് പറഞ്ഞേക്കുന്നത് കൊണ്ട് ജാക്കറ്റൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്.
വന്ദേ ഭാരത് ബുക്ക് ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. പക്ഷേ അതങ്ങനെ തന്നെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് ബസ് ബുക്ക് ചെയ്തിട്ട് ബസ്സിനാണ് പോകുന്നത്.
ഇവനെ കല്ലും കട്ടയാണ് കൊണ്ടുപോണ. അവിടെ തറ പണിയാൻ പോണെന്ന് തോന്നുന്നു.
എൻ്റെ ചെരുപ്പ്, ആ അതെ, ആ ചെരുപ്പാ കളയാനുള്ളത്, മഞ്ഞ.
ഏയ്
ദേ ഫോണ് പുറത്തോട്ട്.
കാറൊക്കെ കയറിക്കോളും, പേടിക്കണ്ട.
ചേട്ടൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അനിയൻ വേഗം മുടിയൊക്കെ ഒന്ന് ഉണക്കി കൊടുത്തതാണ് കേട്ടോ. അവന് കെട്ടി വെച്ചിട്ട് വേണ്ടേ പോകാൻ. അപ്പം അങ്ങനെ മുടിയൊക്കെ ഉണക്കി കൊടുത്ത് പിന്നെ ദേ വണ്ടി ബുക്ക് ചെയ്തിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഇവിടെ ബ്ലോക്കായി പോകും. അപ്പോൾ രാത്രി എട്ടരക്കെന്തോണ് വണ്ടിയെങ്കിലും നമ്മളൊരു അഞ്ച് മണിക്ക് മുമ്പേ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. അങ്ങനെ വണ്ടി വന്ന് റോജർ കയറാനായിട്ട് പോകുന്നു. പിന്നെ ഇവിടെ മൂന്ന് മണി മുതൽ തന്നെ ഇവിടെ റെക്കോർഡൊക്കെ ഇട്ടിട്ട് ഈ പാട്ടുകൾ ഭയങ്കര ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒന്ന് മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ. ഭയങ്കര ശബ്ദമാണ് പാട്ട്. അപ്പം അങ്ങനെ റോജറിനെ ഇത് ലഗേജ് കൂടുതലുള്ളത് കൊണ്ട് അത് ബാക്കിലെ സീറ്റിൽ വെക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിലെ സീറ്റിൽ വെക്കാം, അങ്ങനെ പല സ്ഥലങ്ങളും നോക്കണേണ്. അപ്പോൾ ആ പുള്ളി വിചാരിക്കണത് ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും പേര് എങ്ങനെ ഇരിക്കുമെന്നൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു ഇല്ല, ഒരാളെ വരണുള്ളൂ, ലഗേജാണ് വെക്കാറുള്ളത്. അപ്പോൾ അന്നേ പിന്നെ കുഴപ്പമില്ല, ഫ്രണ്ടിൽ ലഗേജ് വെക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബാക്കിൽ വേറെ രണ്ട് ബാഗും റോജറും കൂടി കയറി. അങ്ങനെ ഇനി ബാംഗ്ലൂരിലേക്ക്. ഓക്കെ.
പോയിട്ട് വരാം. പോയിട്ട് വരാം. പാമ്പാട്ടിക്ക് ബെമ്മോയി.
ഇപ്പോൾ ഈ കാറിങ്ങനെ പോകുമ്പോൾ ഞാൻ ഓർക്കണത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസിന് ഇതുപോലെ ഇരുപത്തേഴാം തീയതി, ഇതിപ്പോൾ ഇവൻ ഇരുപത്തെട്ടാം തീയതിയാണ് പോണത്, ഇരുപത്തി ഒമ്പതാം തീയതിയാണ് പോണത്. ഇരുപത്തി എട്ട് ഏഴാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായിട്ട് ബാംഗ്ലൂരേക്ക് പോകുന്നത്. അന്നിവിടെ റയനും റിച്ചാർഡും എല്ലാവരും ഷിപ്പിലുമാണ്. ഒരുപാട് സങ്കടപ്പെട്ട് ഞാൻ ഒരുപാട് കിടന്ന് കരഞ്ഞൊരു ദിവസങ്ങളായിരുന്നത്. ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയത്. ഞാനും പപ്പയും കൂടി മാത്രമായിട്ട് ഒരിക്കലും ആയിട്ടില്ല. എപ്പോഴും കുട്ടികൾ ആരെങ്കിലും ഉണ്ടാവും. അന്നാണ് നമ്മൾ ഒറ്റപ്പെട്ടു പോയിട്ട് ഒരു മൂന്നാല് മാസത്തേക്ക് ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് റയൻ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അങ്ങോട്ട് കരയേണ്ട ഒരവസ്ഥ വന്നില്ല. അല്ലെങ്കിൽ ഞാൻ കുറേ കിടന്ന് കരയും. കരയാനൊന്നും നിന്നില്ല. പിന്നെ പുറത്ത് പാട്ടൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ആ പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം മുറ്റത്തൊക്കെ നടന്ന് അങ്ങനെ. അപ്പോൾ ഈ ഒരു നൈറ്റ് ഞാനൊന്ന് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മൊത്തത്തിൽ ഞാൻ ഈ നൈറ്റ് ഇട്ടത് ഒരു പുതിയ നൈറ്റിയാണ്, മീഷോയിൽ നിന്ന് എടുത്താണ്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ കോട്ടൺ നൈറ്റിയാണ്. അപ്പോൾ എനിക്ക് കഴുത്തൊക്കെ ഇങ്ങനെ വലുതായിട്ട് കിടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്താണ്. ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ്. പിന്നെ കൈയാണെങ്കിൽ ഷോർട്ട് സ്ലീവ്സാണ്. എനിക്കത് ഇഷ്ടമാണ്. രാത്രിയൊക്കെ നമുക്ക് നല്ല സുഖമായിട്ട് കിടക്കാം, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഇന്ന് ഫുൾ ഡേ അത് ഇട്ട് അതിട്ടിട്ട് ജോലി ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ചൂട് എടുക്കും എനിക്ക് നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഇന്നെന്തോ ആ നൈറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇന്ന് മൊത്തം ദിവസം അത് തന്നെ രാവിലെ കുളിച്ചിട്ടിട്ടിട്ട് രാത്രിയാണ് മാറ്റിയത് കേട്ടോ. പിന്നെ ദേ ഞാൻ വന്നിട്ട് റയൻ അവൻ എന്തോ സിനിമ എന്തോ താഴെ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഞാനും പപ്പയും കൂടി ഇതേ മോളിൽ വന്നിരുന്നിട്ട് ഇവിടെ പാട്ടാണ് കേട്ടോ, ഒരുപാട് പാട്ടുകൾ പാടുന്നുണ്ട് അവർ. അപ്പോൾ എനിക്കത് കേട്ടിരിക്കാൻ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എയ്റ്റീസ് തുടങ്ങിയിട്ടുള്ള പാട്ടുകളൊക്കെ പാടുന്നത് നല്ല രസമുണ്ട്. പിന്നെ തിരക്കുകൾ അങ്ങനെയുണ്ട്, വഴിനീളെ തിരക്കുകളാണ്. പിന്നെ ഞാനും പപ്പയും റൂബി റൂബി പിന്നെ നമ്മുടെ കൂടെ വരുമല്ല, റൂബിനെ പപ്പ എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ അങ്ങനെ കൊണ്ടുവന്നിരുത്തിയേണ്ട. അങ്ങനെ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാൽ വരെയൊക്കെ അവിടെ ഇരുന്ന് പാട്ടൊക്കെ കേട്ടിട്ടാണ് പിന്നെ താഴെ പോയിട്ട് ഭക്ഷണം കഴിക്കാനിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചെങ്കിലും മനസ്സിനത്ര ഒരു സമാധാനം ഒരു സന്തോഷമില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല. എങ്കിലും അടുത്ത ദിവസം അത്യാവശ്യം ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി പുറത്തേക്ക് മുപ്പത്തൊന്നാം തീയതി ഇറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് മുപ്പതാം തീയതി ഇന്ന് ഒന്ന് പുറത്ത് ഈ ഗ്രൗണ്ടിലൊന്ന് കയറിയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ട് കയറിയില്ലല്ലോ, ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നെന്ന് പറഞ്ഞ് വിളിച്ച് പറയുകയൊക്കെ ചെയ്തുകൊണ്ട് നമ്മളൊന്നും കാണാതെ നേരെ ഓടി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് ഈ ഗ്രൗണ്ടിൽ കയറിയിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ട്. പല ടൈപ്പ് ഫുഡൊക്കെ ഉണ്ട് അതിനകത്ത്. ബ്രിസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ബീഫിൻ്റെ എന്തോ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നോക്കണം, പറ്റുമെന്നുണ്ടെങ്കിൽ കഴിക്കാം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ റൂബി കുഞ്ഞും പാട്ടൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. പപ്പ പിന്നെ പാട്ടിൻ്റെ ആളാണ്. പപ്പ പാട്ടൊക്കെ ഒരുപാട് പാടുമെന്ന് എനിക്കറിയാമല്ലോ. അപ്പോൾ പപ്പ അങ്ങനെ ആസ്വദിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗാനമേള എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ബാൻഡാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല പല നാടുകളിൽ നിന്നൊക്കെ വന്നിട്ട്, എന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെയുള്ള പല പല ആളുകൾ വന്നിട്ടാണ് ഓരോ ബാൻഡിൻ്റെ പാട്ടുകളാണ് ഓരോ ദിവസം അരങ്ങേറുന്നത്. സംഗതി കുറേ ബഹളമാണ്, എങ്കിൽ തന്നെയും പഴയ പാട്ടുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഡി ജെ ടൈപ്പ് വരുമ്പോഴാണ് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. നാളെ വീണ്ടും കാണാം. Thank you.